നമ്മളിപ്പോൾ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലാണ് നിൽക്കുന്നത്. ഇവിടെ നിരവധി ആളുകളെ പട്ടി കടിച്ചിട്ടു. പേപ്പട്ടിയാണോ അങ്ങനെ സംശയം എന്തെങ്കിലും ഉണ്ടോ? പറ്റുമോ?
ഇല്ലില്ല, അത് പറയാം.
പേരെന്തുവാ?
എൻ്റെ പേര് ഷമീർ.
ഷമീർ. ഇതെവിടെ വെച്ചായിരുന്നു സംഭവം?
നമ്മുടെ ആ പൈപ്പ് റോഡിൻ്റെ പഴയ റോഡ് വരുന്നത്
മനക്കര അല്ലേ?
കൈതപ്പള്ളി കൈതപ്പള്ളി മുക്കിന്റെ
എവിടാ?
കൈതപ്പള്ളി മുതൽ
കൈതപ്പള്ളി മുക്ക്. ഇത് എപ്പോഴായിരുന്നു സംഭവം?
ഒരു 6:15, 6:15 6:30.
6:15. ആ, 6:30. അന്നേരം തന്നെ ഇവിടെ വരികയായിരുന്നു. അപ്പോൾ ഇവിടെ പ്രാഥമിക ചികിത്സയൊക്കെ കിട്ടിയോ?
ആ കഴിഞ്ഞ് കുഴപ്പമൊന്നും.
ഇവിടെ തന്നെ തുടർന്നുണ്ടാവുമോ അങ്ങനെ പറയുന്നുണ്ടോ?
ആ ആ ഏ
അല്ല, തുടർ ചികിത്സയ്ക്ക് മറ്റൊന്നും പറഞ്ഞില്ലല്ലോ. ഇഞ്ചക്ഷനൊക്കെ എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇഞ്ചക്ഷൻ എടുത്തിട്ട് എല്ലാ സംവിധാനങ്ങളും.
എന്തോ ഇത് ആക്രമിക്കാൻ പ്രത്യേകിച്ച് കാരണം അങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന നായാണോ?
ഞാൻ ആ വണ്ടിയിൽ നിന്ന് ഡോറ് തുറന്നിറങ്ങിയതായിരുന്നു.
അന്നേരം തന്നെ ഒന്ന് ആക്രമിച്ചു, ചാടി കടിക്കുകയായിരുന്നില്ലേ?
അന്നേരം അതിനടുത്ത് വന്ന് നിന്നിട്ട് ചാടിപ്പോയി, നെഞ്ചത്ത് തന്നെ കയറി.
ഇവിടെ നെഞ്ചു ഭാഗത്ത് അന്നേരം തന്നെ കടിക്കുന്നൊരു സാഹചര്യം.
ആ.
ഓക്കെ, നിങ്ങളൊക്കെ കൂടെ വന്ന ആളുകളാ, പ്രദേശത്തുകാരാ അല്ലേ? ഇതിൻ്റെ കീഴിലൊന്നും വന്നെന്നും പറഞ്ഞ പ്രശ്നമൊന്നും ഇല്ലണ്ണാ. അപ്പം നിരവധി കുട്ടികളുണ്ടോ? കുട്ടികളാണോ? ഇതാണോ അമ്മ? ആണോ? വേറെ ഉണ്ടോ? കൊച്ചു പിള്ളേരുണ്ടോ അല്ലേ?
അപ്പുറത്തുണ്ട്.
എന്തേ ഇവിടെ പിള്ളേരെന്തേ? പിള്ളേരെന്തേ?
അവർ കരോള് വന്നിട്ടില്ല.
ആണോ? നിൽക്കാവോ? നിങ്ങൾ കരോളിൽ വന്ന ആളുകളാണോ? ആണോ? ആ, ചിരിക്കുവാണോ? ചിരിക്കുവാണോ? നിങ്ങളാണോ കരോളുകാരെ? ആണോ? ആ ഹാ. മക്കളെ നിങ്ങളൊക്കെ ആ കുഞ്ഞുങ്ങളെയാണോ കടിച്ചേ? നിങ്ങളൊക്കെ എവിടെയാ മോനെ കടിച്ചേ? നിങ്ങളൊക്കെ എവിടെ?
ഞങ്ങളൊരു അമ്പലത്തിന്റെ ഫ്രണ്ടിലായിരുന്നു ഇന്ന്.
ആ
അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നിന്നപ്പോ ഇവന്മാര് പട്ടി പട്ടി പറഞ്ഞു.
ആ
ഞങ്ങളപ്പോ സൈക്കിൾ എറിഞ്ഞിട്ട് അമ്പലത്തിൽ കയറി കതക് അടച്ചിരുന്നു.
കഥ അടച്ചിരുന്നു. ആരെ കടിച്ചത്? ആരെയാ?
രണ്ടുപേരെ.
രണ്ടുപേരാണ്.
അവരെ അപ്പുറത്ത് ഇഞ്ചക്ഷൻ എടുപ്പിക്കുന്നു.
ഇഞ്ചക്ഷൻ എടുപ്പിക്കാൻ കൊണ്ടുപോയി അല്ലേ?
അപ്പുറത്ത് അമ്മയാണ് കേട്ടോ, അകത്തുണ്ട്.
അകത്ത്.
അമ്മ കാണിച്ച്
ആ ഹാ ഹാ. അപ്പോൾ ഇതാണ് സംഭവം. ഇവിടെ നിരവധി ആളുകളെ. ഹലോ, ആ ലൈവിലാ. ആ ആ ഡ്രസ്സിങ്ങിലാണോ? ആ എടുക്കാം. അപ്പോൾ ഇതിനകത്ത് ആ എടുക്കട്ടോ. ഇദ്ദേഹത്തെ കടിച്ചു തന്നോ? ആ ആ മാറ്റണ്ട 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 മാറ്റണ്ട.
പേരെന്തുവാ?
സതീഷ് കുമാർ.
സതീഷ്, ഒരു ഷമീർ. അമ്മയുടെ പേരെന്തുവാ? മഹിളാമണി അമ്മേ. അമ്മ ഭയങ്കരമായിട്ട് ആക്രമിച്ചല്ലേ?
രണ്ട് കൊച്ചുങ്ങളെ കളിച്ചിട്ടുണ്ട്.
ആ ആ ആ. എല്ലാവരും ഈ മനക്കരക്കാരാണല്ലേ? ചേച്ചിയും കടിച്ചോ? ചേച്ചിയുടെ വിരലും കടിച്ചില്ല. വ്യാപകമായിട്ട് ഓടി നടന്ന ആക്രമിക്കുക.
വളർത്ത് പട്ടിയാണ്.
വളർത്തുന്ന പട്ടിയാണ് അല്ലേ? ഇതിനെ പിടികൂടുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ പിടിച്ചിട്ടില്ല. ഇപ്പൊ ആൾക്കാരെ വന്നോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരാളെ കൊണ്ടുവന്നു.
വീണ്ടും ഒരാളെ കൊണ്ടുവന്നു. ഇപ്പൊ മൊത്തം എത്ര ആളുകളെ? 6.
6 പേർ ഇവിടെ വന്നു.
ഓൾറെഡി 6 പേരിപ്പോൾ തെരുവുനായുടെ കടിയേറ്റ് 6 പേര് വന്നിട്ടുണ്ട്. ബാക്കി അറിയാൻ പറ്റത്തില്ല. ഈ വന്ധീകരണത്തിന് ശേഷം ഉപേക്ഷിക്കപ്പെട്ടതല്ലോ അങ്ങനെ ആയിരിക്കാൻ സാധ്യതയുണ്ട് അല്ലയോ? വന്ധീകരണത്തിന് ശേഷം ഉപേക്ഷിക്കപ്പെട്ട പട്ടി അങ്ങനെ.
സാറേ, ഇത് വളർത്തു പട്ടിയെ ഉപേക്ഷിച്ചതാണ്, ഉപേക്ഷിച്ച പട്ടിയാണ്.
ആ ആ ആ ആ
അത് ഒരു ബ്ലാക്കും വൈറ്റും വയലറ്റും കാണുന്ന ഒരു പട്ടിയാണ്.
ആ ആ
എന്നെ കടിച്ചത് ആ പട്ടിയാണ്.
ആ
ഞാൻ ജോലി കഴിഞ്ഞ് ശമ്പളം വാങ്ങിക്കാൻ വീട്ടോട് കയറി ഇരുന്നപ്പോഴാണ് പട്ടി ഗേറ്റ് അടച്ചിട്ട ഗേറ്റ് ചാടിക്കടന്ന കടിച്ചത്.
ആ ആ ആ ആ ആ ആ ആ.
അങ്ങനെയാണ് എന്നെ കടിച്ചത്. കയ്യിലും നെഞ്ചത്തും കടിയുണ്ട്.
മനസ്സിലായി മനസ്സിലായി.
ഇതെന്തായാലും ഒരു വല്ലാത്തൊരു സംഭവം തന്നെ. ഇവിടെ ആ ഇവിടെ
ഇത് വീടെന്നറിയോ? വീട് വീടറിയാലോ വീട്.
കൈതപ്പ ഊരി താഴെ മോഹനം പിള്ളേരുടെ വീടെന്ന് പറയും.
അങ്ങനെ ആ പട്ടി അടിച്ചിട്ട്
അല്ല, ആ വ്യക്തി വളർത്തുന്നതാണോ?
അത്
ആരല്ല, അല്ലല്ല അതല്ല.
കക്ഷി വളർത്തുന്നതായിരിക്കുമല്ലോ.
അവിടെ വളർത്തുന്ന പട്ടിയൊന്നുമല്ല
മെമ്പറ എന്തുകൊണ്ട് ഇത് സംഭവം അറിഞ്ഞായിരുന്നല്ലോ?
അറിഞ്ഞായിരുന്നു.
എന്തായിരുന്നു?
നമ്മൾ പോലീസിൽ അറിയിച്ചു,
ആ
നമ്മുടെ
ഫയർഫോഴ്സിൽ അറിയിച്ചു.
ആ.
അപ്പോൾ അവരങ്ങോട്ട് പോയിട്ടുണ്ട്.
ബിജു നമ്മുടെ അലിച്ചേച്ചിയുടെ വീട്ടില്ലേ,
അപ്പം
മൊത്തം 6 പേരായി.
മൊത്തം 6 പേരായി. ഫയർഫോഴ്സിൻ്റെ നേതൃത്വം.
അലിച്ചേച്ചിയുടെ വീടിന്റെ ഭാഗത്താണ് വെച്ചാണ് എന്നെ കടിക്കുന്നത്.
അപ്പം ഫയർഫോഴ്സിൻ്റെ നേതൃത്വത്തിന് പിടികൂടാനുള്ള ശ്രമങ്ങൾ തുടങ്ങി.
അലിച്ചേച്ചിയുടെ വീടിനകത്ത് വെച്ചാണ് കടിക്കുന്നത്.
അവിടെ ഇപ്പോൾ ഫയർഫോഴ്സും പോലീസും അവിടെ പോകുന്നുണ്ട്.
പോലീസും പോയിട്ടുണ്ട്. ഇത് എത്ര വാർഡാ?
ഇത് വാർഡ് 2, 18-ാം വാർഡും 11-ാം വാർഡും 2 വാർഡിൻ്റെ ഇടയ്ക്ക്.
2 വാർഡിൻ്റെയും കൂടെ മധ്യഭാഗത്തെ റോഡ് ആണല്ലയോ?
വലിയ വലിയ വലിയ
കരോളിനിറങ്ങിയ പിള്ളേരുടെ ഇടയ്ക്കിലോട്ട് അവർ രണ്ടുപേർക്ക് കടിയേറ്റിട്ടുണ്ട്.
പിള്ളേർക്കുണ്ട്. ആ ആ.
ഒരു അമ്മയുടെ കൈ.
വലിയ വലിയ പവറുള്ള പട്ടിയൊന്നും കേട്ടോ. വലിയ
അപ്പം 8 പേരായില്ലയോ? അപ്പം 8 പേരായോ? മൊത്തം 8 പേര്.
കേട്ടോ കേട്ടോ, വലിയ പട്ടി അടിക്കും, വലിയ പട്ടി.
ആ ആ
പിന്നെ നമ്മള് സ്ഥലത്ത് പോലീസും ഫയർഫോഴ്സും തെരച്ചിൽ നടത്തുന്നുണ്ട്.
ആ ആ. സെർച്ച് നടത്തുന്നുണ്ട്, പരിശോധന നടത്തുന്നുണ്ട്.
സ്ഥലത്ത് ഫയർഫോഴ്സും പോലീസും തെരച്ചിൽ നടത്തുന്നുണ്ട്.
ആ ആ ആ ആ. അപ്പോൾ കരോളിനിറങ്ങിയ കുട്ടികളെ അടക്കമാണ് ഈ പട്ടി കടിച്ചത്. 2 കുട്ടികളല്ലേ? ബാക്കിയുള്ള പിള്ളേർ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
താലൂക്ക് ആശുപത്രിയിൽ 6 പേരുണ്ട്.
അമ്പലത്തിനകത്ത് കയറി, ശ്രീകോവിലിനകത്ത് കയറി.
അപ്പം
അമ്പലത്തിനകത്ത് കയറി പിന്നെ ഗേറ്റ് കുറ്റിയിട്ടേ.
അപ്പോൾ താലൂക്ക് ആശുപത്രിയിൽ നിലവിൽ 6 ആളുകൾ ചികിത്സ തേടി. അതുപോലെ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ 2 ആളുകളും ചികിത്സ തേടി.
രണ്ടിലധികം പറഞ്ഞു, രണ്ടിലധികം കാണും.
2 ഉണ്ടല്ലേ? കാണും. നിലവിൽ ഇവിടെ സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
6 പേര്, 16 പേര്.
ഈ ഇവിടെ ആശുപത്രിയിൽ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്,
വാക്സിനൊക്കെ എടുത്തിട്ട്
വാക്സിനൊക്കെ ഉണ്ടല്ലോ അല്ലേ?
വലിയ പട്ടി, ചെറിയ പട്ടിയല്ലേ കേട്ടോ, വലിയ പട്ടിയാ.
ആ ഹാ ഹാ ആ ഹാ ഹാ. അപ്പോൾ ഇവിടെ നിലവിൽ വാക്സിൻ അടക്കമുള്ള സംവിധാനങ്ങൾ ഉണ്ട്. ഇതാണ് എന്താ മഹിളാമണിയമ്മ അല്ലേ? മഹിളാമണിയമ്മ.
കറക്റ്റ്. ദീപന്റെ വീട്ടില് റോഡിൽ കിടന്നൊരു പട്ടിയുണ്ട്.
അമ്മ എവിടെ പോയതായിരുന്നു അന്നേരം? വീട്ടുമുറ്റത്ത് വെച്ചാണ് കടിച്ചത് അല്ലേ? വീട്ടുമുറ്റത്ത് വെച്ചാണ് കടിച്ചത്.
അത് വലിയ പട്ടി എല്ലാവരും കടിച്ചത്.
ഓ ഓ
അതാ വലിയ പട്ടി തന്നെ, അത് തന്നെ എല്ലാവരും കടിച്ചത്.
ഓ ഓ.
അതെല്ലാവരും കടിച്ച ആ വലിയ പട്ടി തന്നെ. എനിക്കൊന്ന് ഇവർ അഴിച്ചു വിട്ടുകയാണ് പട്ടി കേട്ടോ.
കറക്റ്റാ. ദീപന്റെ വീട്ടിലെ പട്ടിയാണ്,
ചേച്ചിയുടെ പേരെന്തായിരുന്നു?
അവിടെ കടിച്ചോ?
റോഡിൽ കിടന്ന പട്ടിയാ.
ചേച്ചിയുടെ പേരെന്തുവാ? അമ്പിളി.
ദീപ പറഞ്ഞ പട്ടിയാ.
അപ്പം നിരവധി ആളുകളെയാണ് ഇപ്പോൾ തെരുവുനായ ആക്രമിച്ചിരിക്കുന്നത്. അത് വളർത്തുന്നതാണെന്നാണ് ഇവിടെ ഒരു അഭിപ്രായം പറയുന്നത്. പക്ഷെ നമുക്കതങ്ങോട്ട് സ്ഥിരീകരിച്ച് പറയാൻ നമുക്ക് നിലവിൽ ലൈവിലൂടെ കഴിയാൻ പറ്റുന്നില്ല. എന്തായിരുന്നാലും നിരവധി ആളുകൾക്കാണ് ഇപ്പോൾ തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. 8ഓളം ആളുകളാണ്, 6 ആളുകൾ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുന്നു. 2 ആളുകൾ ഒരു സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം. ഹലോ, അപ്പം നമ്മളിപ്പോൾ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലാണുള്ളത്. ഇവിടെ 8ഓളം ആളുകൾക്ക് തെരുവുനായുടെ ആക്രമണത്തിൽ കടിയേറ്റിരിക്കുന്നു എന്നുള്ളതാണ് ഇത്. മോൻ്റെ പേരെന്താ? ആനന്ദ്, അനന്തു, അനന്തു, അനന്തു കൃഷ്ണൻ.
ആനന്ദ് കൃഷ്ണൻ.
മോൻ കരോളിന് പോയതായിരുന്നോ? കരോളിന് പോയ കുട്ടിക്കാണ് തെരുവുനായുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. അദ്ദേഹം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുന്നു. അപ്പോൾ മൊത്തം നിലവിൽ താലൂക്ക് ആശുപത്രിയിൽ 6 ആളുകളും അതുപോലെ തന്നെ സ്വകാര്യ ശാസ്താംകോട്ടയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഹലോ 2 ആളുകളുമാണ് നിലവിലുള്ളത്. കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പോൾ ഇനി ആളുകളുടെ എണ്ണം കൂടാൻ സാധ്യതയുണ്ടല്ലേ? നമ്മൾ പറയുന്നതിൽ നിന്നും ഇനിയും ആളുകളുടെ എണ്ണം കൂടാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്കിവിടെ നിന്നും ലഭിക്കുന്ന ഒരു വിവരം. എന്തായിരുന്നാലും ഗ്രാമപഞ്ചായത്ത് മെമ്പറൊക്കെ എത്തിയിട്ടുണ്ടോ?
അതാണ് ഇതൊക്കെ മെമ്പറാ.
ഉണ്ടായിരുന്നു. മെമ്പറാണോ? എത്ര?
ഞാൻ അവിടുത്തെ മെമ്പറാണ്, ഇഞ്ചക്കാട് വാർഡിലെ മെമ്പറാണ്.
ആ, പേരെന്താ?
എൻ്റെ പേര് സജി എന്നാണ്, ശൂരനാട് തെക്കിലെ മെമ്പറാണ്.
സജി.
അപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് ഉടനെ ഞാൻ
ശൂരനാട് തെക്ക്. അപ്പോൾ എന്ത് ശൂരനാട് തെക്കിന്റെ ശാസ്താംകോട്ടയുടെ പരിധിയാണോ? അതെ.
ശൂരനാട് തെക്കിലെ ഇഞ്ചക്കാട്ടുള്ള 2-3 കുട്ടികളുണ്ട്.
ആ ആ ആ കരോളിന് വന്നത്.
ഇതെല്ലാം ആ സൈഡ് വെച്ച് ഒരേ സ്ഥലത്ത് വെച്ചാണ് കടിയേറ്റത്.
ഓ ഓ ഓ ഓ ഓ ഓ.
ഇത് അറിഞ്ഞുകൊണ്ട് ഓടി ഇങ്ങ് വരികയാണ്.
അപ്പോൾ ഈ കടിച്ച ആ വാർഡിലെ മെമ്പറല്ല? അല്ലല്ല, ഈ കടി കൊണ്ട ആളുകളുടെ വാർഡിലെ മെമ്പറാണ്.
കടി കൊണ്ട കുട്ടികൾ നമ്മളെ വാർഡിലാണ്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ.
മെമ്പറാ നമ്മുടെ ഇതിപ്പം അറിയാമല്ലോ ദിലീപ്.
ആ, ദിലീപിനറിയാം, ദിലീപിനറിയാം. ആ, മെമ്പറുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് സജി.
സജീവ്.
ഇഞ്ചക്കാട്
ആ ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത്.
ശൂരനാട് തെക്ക് പഞ്ചായത്തിന്റെ ഗ്രാമപഞ്ചായത്തിന്റെ.
അപ്പോൾ അദ്ദേഹത്തിന്റെ വാർഡിലുള്ള ആളുകൾക്ക് കടിയേറ്റ്. അപ്പം അതറിഞ്ഞാണ് മെമ്പർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതാണ് നമുക്കിപ്പോൾ ഈ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന വിവരം. ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ നിരവധി എടുക്കാൻ തോന്നുന്നു നമുക്ക്. ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ നിരവധി ആളുകൾക്ക് തെരുവുനായുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. 6 ആളുകൾ. ഹലോ ഹലോ ആ ആ ആ ആ ആ ഇട്ടേക്കാം. അപ്പോൾ നിലവിൽ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ 6 ആളുകൾ ചികിത്സ തേടിയിരിക്കുന്നു. ഇത് മനക്കരയ്ക്ക് സമീപം വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള സംഭവം നടന്നത്. കരോളിന് പോയ 2 കുട്ടികൾ ഉൾപ്പെടെ 8 ആളുകൾക്കാണ് നിലവിൽ തെരുവുനാട് ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരം. എന്തായിരുന്നാലും നിരവധി ആളുകൾക്ക്, അപ്പം 8ഓളം ആളുകൾക്ക് തെരുവുനായുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നു. നമുക്കറിയാം, നമുക്കിപ്പോൾ താലൂക്കിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവുനാട് ആക്രമണത്തിൽ പരിക്കേൽക്കുന്ന ആളുകളുടെ എണ്ണം കൂടി വരികയാണ്. നമ്മൾ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത ചെയ്തിരുന്നു. അതിൽ ഏറ്റവും പ്രധാനമായി നമ്മളന്ന് ചൂണ്ടിക്കാണിച്ച് വന്ധ്യംകരണത്തിന് ശേഷം ഈ തെരുവ് നായ്ക്കളെ റോഡിൽ ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അപ്പം ഇവരിങ്ങനെ കൂട്ടം കൂടി ആളുകളെ ആക്രമിക്കുകയുമൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. ഇപ്പോൾ തന്നെ എന്തായിരുന്നാലും ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചികിത്സകളും മറ്റും ലഭ്യമാണ് എന്നുള്ളത് മാത്രമാണ് ഇതിൽ ആശ്വാസകരമായ ഒരു സംഗതി. കാരണം ഇവിടെ ചികിത്സ തേടി എത്തിയ ആളുകൾക്കെല്ലാം കൃത്യമായ ചികിത്സ നൽകാൻ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രി അധികൃതർക്ക് കഴിഞ്ഞിരിക്കുന്നു. മൊത്തം 8 ആളുകൾക്ക് നിലവിലെ വിവരമനുസരിച്ച് തെരുവുനായുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നു. അതിൽ 6 ആളുകൾ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി, ബാക്കി 2 ആളുകൾ ഇവിടുത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ, ശാസ്താംകോട്ടയിൽ തന്നെയുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതെ, പല ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. തെരുവുനാ ശല്യം വളരെ രൂക്ഷമായ സാഹചര്യമാണ് കേരളം മൊത്തത്തിലുള്ളത്. അത് വളരെ ക്ലിയറാണ്, വളരെ ശരിയായ ഒരു നിരീക്ഷണമാണ്. അധികൃതർ എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഇടപെടണമെന്നും കമന്റിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നു. എന്തായിരുന്നാലും അതും ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. തെരുവുനായുടെ ആക്രമണം വളരെ രൂക്ഷമാണ്. പല ഭാഗങ്ങളിലും രൂക്ഷമായ നിലയിൽ തെരുവുനായുടെ ആക്രമണം അനുഭവപ്പെടുന്നുണ്ട്. ഇതിനെതിരെ അധികൃതർ ഉണർന്ന് പ്രവർത്തിക്കുകയും അടിയന്തരമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് ഇപ്പോൾ Kunnathur മീഡിയയ്ക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനിയും ആളുകൾ ഇവിടേക്ക് എത്താൻ സാധ്യതയുണ്ട്. വീണ്ടും അവിടെ തെരുവുനാട് ആക്രമണം നടന്നിരിക്കുന്നു.
വളർത്തുന്ന പട്ടിയാണ്, വളർത്തുന്ന വലിയൊരു വീടിന്റെ വലിയ പട്ടിയാണ് വളർത്തുന്നത്. അതാ വളർത്തുന്ന പട്ടി.
വളർത്തുന്ന പട്ടിയാണ് അല്ലേ?
അവര് കയറി ആ കട്ടി അങ്ങനെ അഴിച്ചു വിട്ടേക്കാ വീട്ടുകാരത്.
ആ ആ ആ അപ്പം അതിനെ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങളൊന്നും ഇനി പരാതിയെ കൊടുത്ത് ചെയ്യിക്കേണ്ടി വരും അല്ലേ?
ഇല്ല, അതാ നമ്മള് കാണണ പിടി കണ്ടില്ലല്ലോ രാത്രി.
കണ്ടില്ല. ആ ഓക്കെ. അപ്പം അങ്ങനെയും പറയുന്നു വളർത്തു നായാണെന്നുള്ളൊരു അഭിപ്രായം കൂടി.
അവരെ വീട്ടിൽ നേരെ ഇങ്ങോട്ട് അഴിച്ചു വിട്ട് വലിയ പട്ടി, വലിയ പട്ടി.
വലിയ പട്ടിയാണ് അല്ലേ? ആ ആ അങ്ങനെയും ഒരു അഭിപ്രായം പറയുന്നു. ഒരു വലിയ പട്ടിയാണ്. എന്തായിരുന്നാലും അവർ മനഃപൂർവ്വമാണ് വീട്ടുകാർ അത്തരം ഒരു സംഗതി ചെയ്തിട്ടുള്ളതെങ്കിൽ അവരിൽ നിന്ന് തന്നെ നഷ്ടപരിഹാരം ഈടാക്കി ഈ ആളുകളുടെ ചികിത്സകൾക്ക് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കണമെന്നാണ് നമുക്ക് Kunnathur മീഡിയയ്ക്കും ആവശ്യപ്പെടാനുള്ളത്. എന്തായിരുന്നാലും അതെ, ആദ്യ കേസ് ശാസ്താംകോട്ട പോലീസിൻ്റെ നേതൃത്വത്തിലാണ് വന്നത് അല്ലേ? ശാസ്താംകോട്ട പോലീസ് സംഭവം അറിഞ്ഞ് ഉടൻ തന്നെ സ്ഥലത്തെത്തി പോലീസിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ ആദ്യ കേസ് കൊണ്ടുവരുന്നത്. അതിനുശേഷമാണ് മറ്റുള്ള ആളുകൾ വരുന്നത്. എന്താ മെമ്പറെ പറയാനുള്ളത്? എന്താണ് തെരുവുനായ?
പറയാനൊന്നുമില്ല, അധികാരികൾ എത്രയും പെട്ടെന്നുള്ള നടപടി സ്വീകരിക്കണം.
ആ
കാരണം തെരുവ് പട്ടികളെ കൊണ്ട് ശല്യമാണ്, ഇറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്.
ആ
എന്തെങ്കിലുമൊക്കെ നടപടികൾ കൃത്യമായിട്ട് സ്വീകരിച്ചേ മതിയാവൂല്ലേ. പൊതുജനങ്ങൾ ഇറങ്ങേണ്ട ഒരു സ്ഥിതി വന്നിരിക്കുക.
പിന്നെ ഗ്രാമപഞ്ചായത്തിനൊക്കെ പരിമിതി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഗ്രാമപഞ്ചായത്തിന് പരിമിതികളുണ്ട്. കാരണം ഒരു ഓർഡറുണ്ട്. കാരണം ഈ പട്ടിയെ കൊല്ലാത്തൊരു സംവിധാനമുണ്ട്. അതുകൊണ്ട് ഉദ്യോഗസ്ഥരാരും അത് നടപടി എടുക്കത്തില്ല.
ആ
അപ്പോൾ ഉയർന്ന തലത്തിൽ കോടതി വഴിയെങ്കിലും അതിന് തീരുമാനം ഉണ്ടായെങ്കിലേ നടക്കത്തുള്ളൂ. അപ്പോൾ അടിയന്തരമായിട്ടുള്ള തീരുമാനം ഇതിനുണ്ടാവണം.
ആ
തെരുവ് പട്ടിയല്ലേ, വലിയ വളർത്ത് വലിയ
ഫയർഫോഴ്സും പോലീസും വ്യാപകമായി തെരച്ചിൽ നടത്തുന്നുണ്ട്.
വ്യാപകമായി ശാസ്താംകോട്ട ഫയർഫോഴ്സിൻ്റെയും ശാസ്താംകോട്ട പോലീസിൻ്റെയും നേതൃത്വത്തിൽ തെരച്ചിൽ നടത്തുന്നുണ്ട്.
ഒരു പഞ്ചായത്തിലല്ല, ഒരു വാർഡിലല്ല, എല്ലായിടവും ഇതാ പ്രശ്നം.
ആ പക്ഷെ ഇതിനിടയ്ക്ക് മറ്റൊരു ആരോപണം വന്നിരുന്നില്ലേ, ഈ വന്ധീകരിക്കപ്പെട്ട നായ്ക്കളെ ഉപേക്ഷിക്കുന്നു.
എല്ലായിടവും ഒന്നുമില്ല. വന്ധീകരിക്കപ്പെട്ട നായ്ക്കളെ ഏതെങ്കിലും വാർഡിൽ നിന്ന് കൊണ്ടുപോകും, അടുത്ത വാർഡിലേക്ക് ഇറക്കും. ഇത് വന്ധീകരിച്ചതാണോ വന്ധീകരിക്കാത്തതാണോ എന്നൊന്നും യാതൊരു കണക്കുമില്ല.
ആ
ചുമ്മാതെ കൊണ്ടുവന്ന് അങ്ങോട്ട് കൊണ്ടുപോകും.
അതെ, അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം എന്ന് പറയുമ്പം ഇവ പിന്നെ അലക്ഷ്യമായി ഉപേക്ഷിക്കുകയാണ് പലപ്പോഴും ചെയ്യുന്നത് അല്ലേ?
അല്ല വലിയ വീട്ടിലെ പട്ടിയാ അവരെ അഴിച്ചു വിട്ടേക്കുന്നത്.
യഥാർത്ഥത്തിൽ
ABC പദ്ധതികളൊക്കെ പരാജയമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുന്നത്.
അതെ, യഥാർത്ഥത്തിൽ ഇവയെ ഇതിനെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതികളൊന്നുമില്ല. വെറുതെ റോഡിൽ ഇങ്ങനെ ഇറക്കി വിടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് അല്ലേ?
അതുപോലെ മിക്ക ആൾക്കാരും ഈ പട്ടികളെ കൊണ്ട് ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ അതെ.
ചെറിയ അക്രമാസക്തമായ പട്ടികളെയൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് രാത്രികളുടെ മറവിൽ വണ്ടിക്കകത്ത് കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്ന ഒരു സംവിധാനമൊക്കെ ഉണ്ട്.
ആ
ഇതിനൊക്കെ ഒരു നിവൃത്തി വരുത്തിയേ പറ്റൂ.
അങ്ങനെ പറ്റും.
പൊതുജനങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നു.
മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്നുണ്ട് അല്ലേ?
ആ തീർച്ചയായും.
കാരണം അടുത്ത പ്രദേശമാണെങ്കിൽ തിരിച്ച് നാ വീണ്ടും അങ്ങോട്ട് തന്നെ പോകുമല്ലോ.
ആണ് ആണ്
അപ്പം മറ്റു പ്രദേശങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്ന ഒരു പ്രവണതയും ഉണ്ട് അല്ലേ?
ആ ഉപേക്ഷിക്കുന്ന ഒരു പ്രവണതയുണ്ട്.
അപ്പോൾ ഇതിനെതിരെ നമ്മുടെ പഞ്ചായത്ത്
ശക്തമായ പ്രക്ഷോഭങ്ങളായിട്ട് ഞങ്ങൾ മുന്നോട്ടിറങ്ങും. ജനങ്ങളിറങ്ങും. ജനങ്ങൾ ഇറങ്ങേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്.
വലിയ പട്ടി വലിയ തന്നെ നമ്മുടെ നാടൻ പട്ടിയെ, നാടൻ പട്ടിയല്ല വലിയ പട്ടിയാണ് പോയിട്ട് കയറി പിടിച്ചത്. ഭയങ്കര പവറുള്ള സംഭവം ഇത് പിടിച്ചു കഴിഞ്ഞാൽ.
അപ്പോൾ ഇതാണ്, അതെ, ഇതാണ് ഇപ്പോൾ ഇവിടെ കൂടിയ ആളുകൾക്കും പറയാനുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പം തെരുവ് നായ്ക്കളെ വന്ധീകരിക്കുകയും ആ വന്ധീകരിച്ചതിന് ശേഷം ഉപേക്ഷിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം നിലവിലുണ്ട് എന്ന് പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള ആളുകൾ ഇത് സാക്ഷ്യപ്പെടുത്തുകയാണ്. അപ്പോൾ ഇത് പുനരധിവസിപ്പിക്കാനുള്ള, എന്ന് വെച്ചാൽ ആളൊഴിഞ്ഞ പ്രദേശങ്ങളിൽ നിന്ന് മാറിയിട്ട് ഇവർക്ക് പ്രത്യേകമായ എന്തെങ്കിലും കേന്ദ്രീകൃത സംവിധാനം ഒരുക്കി ഇവയെ പുനരധിവസിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ വീണ്ടും തെരുവുകൾ ഈ നായ്ക്കൾ കൈയടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവനും സ്വത്തിനും വളരെയധികം ഭീഷണി ഈ സാഹചര്യത്തിൽ ഉണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും വളരെ വലിയൊരു സംഭവമാണ് ഈ സാഹചര്യത്തിൽ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത്. ഏകദേശം 8ഓളം ആളുകൾക്ക് തെരുവുനായുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നു. അതിൽ 6 ആളുകൾ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ ഈ സമയം ചികിത്സ തേടിയിരിക്കുന്നു. നിരവധി ആളുകൾക്ക് തെരുവുനായുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നു എന്നുള്ളതാണ്. 2 ആളുകൾ ശാസ്താംകോട്ടയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വീണ്ടും കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഭ്രാന്തെടുത്ത് നായ.
അപ്പോൾ വീണ്ടും ഒരാളെ കൂടി കൊണ്ടുവന്നിരിക്കുന്നു. വീണ്ടും ഒരാളെയും കൂടി ഇവിടേക്ക് കൊണ്ടുവരുന്ന സാഹചര്യം. അപ്പം അങ്ങനെ ഏഴാമത്തെ ആളെയും ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നൊരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏഴാമത്തെ ആളാണ് ഏതാണ്ട് ആ പോകുന്നത്. അദ്ദേഹത്തെയും ഇപ്പോൾ നായ കടിച്ചതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യം. അദ്ദേഹത്തിൻ്റെ കഴുത്തിൻ്റെ ഭാഗത്താണ് തെരുവ് നായ ആക്രമിച്ചിരിക്കുന്നത്.
ഈ പട്ടിയെ കണ്ട വൈകിട്ടുള്ള പട്ടിയെന്നോ? ആ, അത് ആ പട്ടി തന്നെ എല്ലാവരും കടിച്ചത്.
അപ്പം എല്ലാ ആളുകളെയും ഒരേ നായ തന്നെയാണ് ആക്രമിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഏഴാമത്തെ ആളും ഇപ്പോൾ ചികിത്സ തേടി ആശുപത്രിയിൽ എത്തിയിരിക്കുന്നു. അതാണ് അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. അപ്പോൾ രണ്ടാളുകൾ ഇവിടുത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ നിന്നും ലഭിക്കുന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായിരുന്നാലും തെരുവുനായ ശല്യം നിയന്ത്രിക്കാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും അടിയന്തരമായി നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ Kunnathoor media യ്ക്ക് പറയാനുള്ളത്.